ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സ്റ്റേഷനിൽ വെച്ച് ഈ അമ്മയ്ക്കും മകൾക്കും ചില ചുറ്റിക്കളികളൊക്കെയുണ്ട്. ശങ്കരൻ അതെല്ലാം അറിയാമെന്ന് പോറ്റി ടീച്ചറമ്മയെയും വീണയെയും കുറിച്ച് പറയുമ്പോഴേക്കും ടീച്ചറമ്മ ദേഷ്യത്തോടെ പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. SI Padmanabhan അവരെ തടഞ്ഞുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കും. വിളിക്കുന്നവർ മാത്രം വന്നാൽ മതിയെന്നും എല്ലാവരും കൂടി ഇങ്ങോട്ട് ഓടി വരേണ്ടെന്നും SI പറയുന്നുണ്ട്. എല്ലാവരോടും സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാനായി SI പറയുമ്പോഴേക്കും എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അവരുടെ പുറകെ തന്നെ സന്തോഷം പോവാനൊരുങ്ങുമ്പോഴേക്കും SI Padmanabhan അവനെ തിരികെ വിളിച്ചോണ്ട് നമ്മളെ വിശ്വസിക്കുന്നവരോടെ നമ്മൾ നിലപാട് കാണിക്കണം എന്ന് SI പറയുമ്പോഴേക്കും സന്തോഷ് തല താഴ്ത്തി നിൽക്കുന്നത് കണ്ട് അവനോട് പോവാനായി പറയുന്നുണ്ട് SI. പോറ്റിയും മണിയുമെല്ലാം സ്റ്റേഷന് പുറത്തെത്തുമ്പോഴേക്കും സന്തോഷിന്റെ അച്ഛൻ പോറ്റിയെ വിളിച്ച് മാറ്റി നിർത്തി, കാര്യങ്ങൾ എങ്ങനെയെങ്കിലും സെറ്റിലാക്കുന്നതിന് പകരം നിങ്ങളും മണിയും കൂടി ഇത് തൊടാൻ പറ്റാതാക്കി. ഞങ്ങളെ ആദ്യം ഇവിടെ മാറ്റി നിർത്തിയിരുന്നു. ഞങ്ങൾ മൂന്നും കൂടി അകത്തോട്ട് വന്നപ്പോഴേക്കും എല്ലാം കയ്യിന്ന് പോയി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പോറ്റി അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്റെ മൊബൈലും എടുത്തോണ്ട് മാറിപ്പോവുന്നുണ്ട്. സന്തോഷിന്റെ ചേട്ടൻ ആനന്ദും ഭാര്യ റാണിയോടായി പറയുന്നുണ്ട്, അങ്ങേര് ഇടിച്ചു കയറി ചെന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് പോക്ക് കേസാണെന്ന് എന്ന് പറയുമ്പോഴേക്കും വീണയുടെ കാര്യം കഷ്ടമായി പോയി. ഒരു പെങ്കൊച്ചിനെ കുറിച്ച് ഇങ്ങനൊന്നും പറയാൻ പാടില്ലെന്ന് റാണിയും ടെൻഷനോടെ പറയുന്നുണ്ടേ. അവരുടെ പുറകെ തന്നെ ടീച്ചർ അമ്മയും കൂട്ടരും സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആകെ സങ്കടത്തോടെ കരഞ്ഞു നിൽക്കുന്ന വീണയെ കണ്ട് ടീച്ചറമ്മ കനിയോടായി അവളെ കൂട്ടിക്കൊണ്ട് പോവാനായി പറയുന്നുണ്ടേ. കനി അവളെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേക്കും പുറത്ത് മൊബൈലിൽ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന പോറ്റിയെ ടീച്ചറമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അയാളെ കണ്ട് ടീച്ചറമ്മ ദേഷ്യത്തോടെ നോക്കുമ്പോഴേക്കും സരസു വിഷമിക്കാതെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ആശ്വസിപ്പിക്കുന്നുണ്ട്. എൻ്റെ വിഷമത്തിനുള്ള മരുന്ന് എനിക്കറിയാം മേരി എന്ന് ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ദേഷ്യത്തോടെ മൊബൈലിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോറ്റിയുടെ അടുത്തേക്ക് നടന്നെടുക്കുന്നുണ്ട്. ആ സമയത്താണ് സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സന്തോഷവും ഈ കാഴ്ച കാണുന്നത്. ചിരിയോടെ കോൾ ചെയ്തുകൊണ്ട് തിരിഞ്ഞ പോറ്റി ദേഷ്യത്തോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ടീച്ചറമ്മയെയാണ് കാണുന്നത്. ടീച്ചറമ്മയുടെ ആ നോട്ടത്തിന് മുന്നിൽ പകച്ചു പോകുന്ന പോറ്റി കോൾ നിർത്തിക്കൊണ്ട് ടീച്ചറമ്മയെ നോക്കുമ്പോഴേക്കും ടീച്ചറമ്മയും പോറ്റിയുടെ മുഖമടച്ച് ആഞ്ഞടിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് മേരിക്കുട്ടി ടീച്ചർ സന്തോഷത്തോടെ ചിരിക്കുമ്പോഴേക്കും അത് കണ്ടോണ്ട് നിന്ന സന്തോഷം പേടിയോടെ തൻ്റെ കവിളത്ത് കൈചേർത്ത് വെക്കുന്നുണ്ട്. വേദനയോടെ കവിളും തടവിക്കൊണ്ട് നിൽക്കുന്ന പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ടീച്ചറമ്മ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ മാനാഭിമാനത്തിൽ തൊട്ട് മേലിൽ നുണ പറയരുത്. സ്കൂളിലെ ഒരു കുട്ടികളെയും ഞാൻ ഇതുവരെ തല്ലിയിട്ടില്ല. പക്ഷേ ഇതെന്റെ ഉത്തരവാദിത്തമാ. ഇതേ മാനാഭിമാനം ചോദ്യം ചെയ്യുന്ന എല്ലാ വഷളന്മാർക്കും കൂടിയുള്ളതാ എന്ന് പോറ്റിക്കിട്ടൊരു വാണിംഗ് കൊടുത്തോണ്ട് ടീച്ചറമ്മ അവിടെ നിന്നും നടന്നു നീങ്ങുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയും കൂട്ടരും മാധവത്തിലെത്തുന്നതാണ് കാണിക്കുന്നത്. വണ്ടിയുടെ ശബ്ദം കേൾക്കെ കല്ലവും കാവ്യയും കൂടി പുറത്തേക്കിറങ്ങി ചെല്ലുന്നുണ്ട്.
സിറ്റൗട്ടിലേക്ക് കയറി വരുന്ന അമ്മാമ്മയെ വിളിച്ചോണ്ട് അമ്മാമ്മേ, അമ്മ വന്നില്ലേ എന്ന് കാവ്യ ചോദിക്കുന്നുണ്ട്. ഇന്ന് വന്നില്ല ബാവേ, അവരെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വിടും എന്ന് അമ്മാമ്മ അവളെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും അമ്മ റിമാൻഡിലാണല്ലേ അമ്മാമ്മ എന്നവൾ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയുടെ അടുത്തേക്ക് വന്ന്, നമ്മൾ ആരെയാ സരസു പറഞ്ഞു പറ്റിക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളെക്കാൾ നന്നായി കാര്യങ്ങൾ അറിയാം എന്ന് പറയുമ്പോഴേക്കും എടി കാവ്യക്കുട്ടി, നമുക്ക് ബീച്ചിൽ പോയി കറങ്ങി വന്നാലോ, സൂപ്പറായിരിക്കുമെന്ന് കനി അവളോടായി ചോദിക്കുന്നുണ്ട്. ഈ മഴയത്തോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും മഴയൊക്കെ അങ്ങ് മാറും, ഇപ്പൊ പോയാലേ അടിപൊളിയാ എന്ന് കനി പറയുമ്പോഴേക്കും മൂടില്ല കുഞ്ഞാ എന്ന് കാവ്യയും പറയുന്നുണ്ട്. ദേ മൂട് ശരിയാക്കാനാ നമ്മൾ പോകുന്നത്, അവിടെ ബീച്ചിൽ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തരാം, വാടി. നീ ഇങ്ങ് വന്നേ കാവ്യക്കുട്ടി, നമുക്ക് ഈ കല്ലുവിനെ കൊണ്ടുപോവേണ്ട, നമുക്ക് തന്നെ സൺസെറ്റൊക്കെ കണ്ടുവരാം എന്ന് കനി അവളെ നിർബന്ധിക്കുമ്പോഴേക്കും പോയിട്ട് വാ കാവ്യക്കുട്ടി എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. വന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ തട്ടിക്കൊണ്ടു പോവും എന്ന് പറഞ്ഞ് വീണയുടെ കയ്യിലിരിക്കുന്ന കാവ്യയെ പിടിച്ചു വലിച്ചെടുത്തോണ്ട് വീണേ ഞാനിതാ കാവ്യയെ തട്ടിക്കൊണ്ട് പോവുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങുന്നുണ്ട്. തട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ കൊള്ളാം, ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്ത് സൺസെറ്റും കാണിച്ച് മര്യാദയ്ക്കിന്ന് കൊണ്ടുവന്നേക്കണം എന്ന് വീണ പറയുമ്പോഴേക്കും കനി അവളെയും കൊണ്ട് തന്റെ ബുള്ളറ്റിൽ കയറി യാത്ര പോകുന്നുണ്ടേ. അപ്പോഴേക്കും കല്ലു അമ്മാമ്മയോടായി ടെൻഷനോടെ പറയുന്നുണ്ട്, അമ്മാമ്മേ അച്ഛൻ അമ്മയുടെ ജാമ്യം എടുക്കില്ലാട്ടോ, ഞാൻ സംസാരിച്ചപ്പോ അങ്ങനെയാ തോന്നിയതെന്ന്. ടീച്ചറമ്മ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളെ ചേർത്ത് പിടിച്ചോണ്ട് ഞാൻ ഈ കാര്യം വിഷ്ണുവിനോട് സംസാരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അഡ്വക്കേറ്റിനോട് ചോദിക്കാം, മോള് പേടിക്കാതെ എന്ന് പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ കല്ലുവിനെ വിളിച്ചോണ്ട് മോളെ മഹേഷും രാധയും കുറച്ച് തിരിച്ചറിവിനായിട്ട് 2-3 ദിവസം അകത്ത് കിടക്കുന്നത് നല്ലതാ, മോള് വിഷമമൊന്നും വിചാരിക്കണ്ട, ചെറിയ ചില പാഠങ്ങൾ ഗ്രഹിക്കാൻ ചെറിയ ചില ശിക്ഷകളും അനിവാര്യമാണ്, ഇതങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും ജോൺ വീണയെ വിളിച്ചോണ്ട് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ട്. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ കല്ലുവിനോടായി, കല്ലു നിന്റെ അമ്മാമ്മ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഒരു മാസ് പെർഫോമൻസ് നടത്തിയെന്ന് പറയുന്നത്. കല്ലു അത് കേട്ട് അത്ഭുതത്തോടെ ചിരിച്ചോണ്ട് അതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. തന്നെ സ്റ്റേഷനിൽ നിർത്തി അപമാനിച്ച പോറ്റിക്കിട്ട് ടീച്ചറമ്മ മുഖത്തൊരെണ്ണം കൊടുക്കുന്നത് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും കല്ലു അമ്മാമ്മയോടായി എൻ്റെ അമ്മയെ സത്യമായിട്ടും എന്ന് ആവേശത്തോടെ ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ ഒരു ചിരിയോടെ നിൽക്കുമ്പോഴേക്കും പിന്നെ അല്ലാണ്ട് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നത് കേട്ട് അവർ രണ്ടുപേരും ചിരിക്കുന്നുണ്ടേ. അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പി ചെയ്യാതെ എന്നൊരു ചൊല്ലുണ്ട്. സ്ത്രീത്വത്തെ നമ്മുടെ വ്യക്തിത്വത്തെയൊക്കെ അപമാനിച്ച ഇതേയുള്ളൂ ശിക്ഷ. ഒരു പെണ്ണിനെതിരെ നാവ് പൊങ്ങുമ്പോഴേ കവിള് നോവണം എന്ന് ടീച്ചറമ്മ ഉറപ്പിച്ചു പറയുന്നത് കേട്ട് പൊളി അമ്മാമേ പൊളി എന്ന് കല്ലുവും ആവശ്യത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് ചിരിയോടെ നന്നായി പൊളിഞ്ഞു മൂപ്പിന്റെ കപാലമെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നത് കേട്ട് അവർ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അവിടെ വീണ ജോണിനോട് തന്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞോണ്ടിരിക്കുക. ജോൺ ഏട്ടൻ സാക്ഷിയല്ലേ, എന്നെ എന്തൊക്കെ പറഞ്ഞു, ഒരക്ഷരം സന്തോഷേട്ടൻ മിണ്ടിയോ? ഇപ്പൊ അവര് പറയുന്നത് കേട്ടില്ലേ, ഞാൻ കണ്ണും കലാശവും കാണിച്ച് ആളെ വീഴ്ത്തിയതാണെന്ന്, ജോലിയുള്ള പയ്യനെ കിട്ടാൻ നമ്മൾ ഗൂഢാലോചന ചെയ്തയാണെന്ന്.
എന്താ പറയുന്നതെന്ന് പറയുന്നവർക്ക് പോലും ഒരു ബോധമുണ്ടോന്നാ എൻ്റെ സംശയം എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോഴേക്കും സ്റ്റേഷന് പുറത്ത് സന്തോഷിനെ തഞ്ചത്തിൽ കിട്ടിയില്ല. ഞാൻ നോക്കി എന്ന് ജോൺ പറയുമ്പോഴേക്കും കണ്ടിട്ട് എന്തിനാ ജോണേട്ടാ, അമ്മയെന്ന് കന്യാകുമാരിയിലുള്ളപ്പോ സന്തോഷേട്ടൻ വിളിച്ച കാര്യം പറഞ്ഞിട്ട് ആൾ എന്തെങ്കിലും ഒന്ന് മിണ്ടിയോ? എന്നെയും അമ്മയെയും ആ ഇടങ്കോലാപവാദം പറഞ്ഞിട്ടും ഒന്നും മിണ്ടിയില്ല. ഇതിനപ്പുറം എന്ത് അവഗണനയാ ജോണേട്ടാ ഉണ്ടാവുക, വല്ലാത്തൊരു മടുപ്പായി എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും ഏയ് അങ്ങനൊന്നും വിചാരിക്കില്ലേ വീണ, എനിക്കവനെ എന്തായാലും ഒന്ന് കാണണം, കണ്ട് സംസാരിച്ചില്ലെങ്കിൽ എനിക്കങ്ങ് ശ്വാസം മുട്ടും, ഞാനെന്നാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ജോൺ മേരിക്കുട്ടി ടീച്ചറുടെ അരികിലേക്കായി ചെല്ലുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറും ടീച്ചറമ്മയും കല്ലുവും കൂടി സിറ്റ് ഔട്ടിലെ കൈവരിയിലിരുന്ന് ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ജോൺ അവരുടെ അടുത്തേക്ക് ചെന്ന് അമ്മ സംസാരിച്ചിരിക്കെ, ഞാനിപ്പോൾ ഒരാളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഒന്നുകിൽ സന്തോഷ് അല്ലെങ്കിൽ ഇടങ്കോല്, ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാ എന്ന് മേരിക്കുട്ടി ടീച്ചർ ടീച്ചറമ്മയോടായി പറയുന്നത് കേട്ടുകൊണ്ടാണ് വീണ സിറ്റൗട്ടിലേക്ക് കയറുന്നത്. സന്തോഷേട്ടനാണെന്ന് വീണ പറയുമ്പോഴേക്കും എനിക്കറിയാം ജോൺ എങ്ങനെ ചിന്തിക്കുമെന്നും ചലിക്കുമെന്നും എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. പിന്നീട് സന്തോഷിനെ മീറ്റ് ചെയ്യുന്ന ജോണിനെയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഞാൻ കരുതിയിരുന്നത് നിങ്ങളെ ദൈവമായിട്ട് ചേർത്തുവെന്നാ. വീണയോട് ഇഷ്ടം തോന്നിയ പലരും ഉണ്ടായിട്ടുണ്ട്, എനിക്കതറിയാം. പക്ഷേ അവർക്കൊന്നും വീണയെ പോലെ ഒരു കുട്ടിയെ കിട്ടിയില്ല. ആ ഭാഗ്യം നിനക്കാണ് സന്തോഷെ കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ വിശ്വാസത്തിൽ പറയും വിവാഹ വാഗ്ദാനം അതൊരു ഉറപ്പാണെന്ന്. കയറ്റത്തിലും ഇറക്കത്തിലും ജീവിതത്തിലെ എല്ലാ വഴിത്തിരിവുകളിലും നിന്നോടൊപ്പം ഞാനുണ്ടാവും. ദുഃഖത്തിലും സന്തോഷത്തിലും നിന്നെ വിട്ടുപോവാതെ നിന്നെ ഞാൻ ആശ്വസിപ്പിക്കും. സുഖത്തിലും ദുഃഖത്തിലും നിന്നെ കൈവിടാതെ നിന്നെ പിന്തുണച്ച് ഞാൻ നിൽക്കും. ഇത് പാലിക്കാൻ നിങ്ങൾ രണ്ടുപേരും സത്യത്തിൽ ബാധ്യസ്ഥരാണ്. എൻ്റെ അറിവിൽ വീണ അത് ചെയ്തിട്ടുണ്ട്. നിന്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്കിടയിലും നിനക്ക് വേണ്ടി എല്ലാം സഹിച്ച് വീണ നിന്റെ ഒപ്പം നിന്നിട്ടുണ്ട്. നിനക്കറിയാലോ, അവൾ അവളുടെ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ച് വളർന്നൊരു കുട്ടിയാ. അവിടെ നിന്റെ വീട്ടിൽ അമ്മയുടെയും അമ്മാവന്റെയും സകലമാന നെറുകേടും സഹിച്ച് വീണ അവിടെ നിന്നിട്ടുള്ളത് അത് നിന്റെ അമ്മയും നിന്റെ അമ്മാവനും അല്ലേ എന്ന പരിഗണനയിലാ. അത് നീ ഓർക്കണം സന്തോഷേ എന്ന് ജോൺ പറയുമ്പോഴേക്കും വീണ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് സന്തോഷം ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അള മുട്ടിക്കഴിഞ്ഞാൽ ചേരയും കടിക്കില്ലേ? അത് അവളുടെ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ പ്രതികരണമായി നീ കണ്ടാ മതി. ഞാനത് വീണയോട് പറഞ്ഞതിനു ശേഷം അവൾ നിന്നോട് പിന്നെ അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ലല്ലോ. ഉണ്ടോ? അതിനുശേഷം അവൾ നിന്നോട് ചേർന്ന് നിന്നു. ശരിയാ, ഇപ്പൊ അവൾക്കൊരു പ്രശ്നമുണ്ടായി. അത് അവള് മനസ്സാ വാച കർമ്മണ അറിഞ്ഞ കാര്യമല്ല. സരസ്വതി ടീച്ചർ മടങ്ങിയെത്തിയെന്നറിഞ്ഞത് മഹേഷ് ഏട്ടനും രാധച്ചേച്ചിയും മാത്രമാ. അവരാണ് ടീച്ചറെ മുറിയിൽ അടച്ചിട്ടത്. അന്ന് ടീച്ചറുടെ ബോഡി കൊണ്ടുവന്നതും മഹേഷ് ഏട്ടന്റെ അശ്രദ്ധ കൊണ്ട് പറ്റിയതാണ്. അന്ന് പക്ഷേ വിഷ്ണു സാർ ഒപ്പമുണ്ട്. അതിന്റെ ഫോർമാലിറ്റീസ് ഒന്നും പുള്ളിക്ക് അറിയാത്തതല്ല. DNA പരിശോധന പുള്ളി ഇടപെട്ട സ്കിപ്പ് ചെയ്തത് എന്നൊക്കെ ജോൺ പറയുന്നുണ്ടെങ്കിലും സന്തോഷ് ആകെ ദേഷ്യത്തോടെ തന്നെ നിൽപ്പാ. വീണയ്ക്ക് ജോലി കിട്ടുമ്പോൾ സരസ്വതി ടീച്ചർ ജീവനോടെ ഉണ്ടായിരുന്നെന്ന് നിന്റെ അമ്മ പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. സത്യത്തിൽ വീണയ്ക്കതപ്പോ അറിയില്ല. ലതച്ചേച്ചിയും ആ ജോലിക്കായി ക്ലെയിം ചെയ്തിരുന്നതാ. പിന്നെ വല്യമ്മയുടെ നിർബന്ധത്തിലാ ആ ജോലി വീണയ്ക്കായി കിട്ടുന്നത്. അതൊക്കെ പിന്നെ നിനക്കറിയാവുന്ന കാര്യമാണ്. നീ പുറകെ നടന്നുവെങ്കിലും ജോലി ഇല്ലായിരുന്നെങ്കിൽ നീ വീണയെ കെട്ടുമായിരുന്നോ സന്തോഷേ? അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർ സമ്മതിക്കുമായിരുന്നോ? അവരുടെ സമ്മതമില്ലാതെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ നീ തയ്യാറാവോ? ഇല്ല, എനിക്കത് 100% ഉറപ്പാ. അതേ നട്ടലില്ലായ്മ തന്നെയാണ് നീ ഇപ്പോഴും കാണിക്കുന്നത്. സരസ്വതി ടീച്ചറിന്റെ കാര്യം നിന്നോട് പല തവണ പറയാൻ വീണ ശ്രമിച്ചതാ. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. സരസ്വതി ടീച്ചറിന്റെ കാര്യം ഞാൻ തന്നെ അറിഞ്ഞത് ഈ അടുത്താ. എനിക്ക് അച്ഛനും അമ്മയുമായിട്ട് ആകെയുള്ളത് എൻ്റെ അമ്മയാ. ആ അമ്മയ്ക്കറിയാമായിരുന്നിട്ടും എന്നോടൊന്നും പറഞ്ഞില്ല. അറിയോ നിനക്ക്? അപ്പോ പിന്നെ മുട്ട പൊക്ക് ന്യായങ്ങൾ പറഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. നിന്നോടുള്ള സ്നേഹം കൊണ്ടാ നിന്നെ അവൾ കല്യാണം കഴിച്ചത്. നിന്നോടുള്ള ഇഷ്ടം നീ തീരെ കാണാതെ പോയി. അങ്ങനെയുള്ള വീണയെ മനസ്സിലാക്കാതെ പോയ നീ എന്ത് മനുഷ്യനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. നിന്റെ അമ്മ സ്റ്റേഷനിൽ വെച്ച് വീണയെ വിചാരണ ചെയ്യുമ്പോ അവളെ ഇങ്ങനെ വേദനിപ്പിക്കരുതെന്ന് പറയാൻ തൻ്റെ ഇടമില്ലാത്ത നീ ഏത് തന്തയ്ക്കാടാ പിറന്നത് എന്ന് ജോൺ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും സന്തോഷ് ജോണിന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ജോണെ, നീ ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോ നിന്നെ പറഞ്ഞ, നിന്റെ തന്തയെ പറഞ്ഞ നിനക്ക് വാ തുറന്ന് മിണ്ടാൻ അറിയാമല്ലേടാ? നിന്റെ പെണ്ണിനെ ആക്ഷേപിച്ചാ നിന്റെ തിരുവാ തുറക്കൂല അല്ലേ? ഒരടി തന്നാ നീ താങ്ങൂല സന്തോഷേ. നിന്നെ അങ്ങനെ തല്ലാത്തതേ നീ ഇപ്പോഴും ആ വീണയുടെ ഭർത്താവായിരിക്കുന്നുണ്ടാ എന്നാ പൊസിഷനിൽ നിന്ന് നീ മാറുന്നോ? പിന്നെ സൂക്ഷിച്ചോ, ജോണിന്റെ കൈയുടെ ചൂട് നിന്റെ ഇടങ്കോൽ അമ്മാവനോട് തന്നെ ചോദിച്ചാ മതി. സന്തോഷേ, നല്ല ആണുങ്ങളെ കണ്ടിട്ടില്ല. നീ ഒരുമാതിരി കറിവേപ്പില പോലെ വലിച്ചെറിയ ആ കൊച്ചിനെ. സരസ്വതി ടീച്ചർ എൻ്റെ അമ്മയെ നോക്കുന്നത് പോലെ, എൻ്റെ അമ്മ സരസ്വതി ടീച്ചറെ സംരക്ഷിക്കുന്നത് പോലെ ഒന്നും വരാതെ വീണയെ നോക്കാൻ ഞങ്ങളൊക്കെ തന്നെ ധാരാളം. വീണയ്ക്ക് വേണ്ടിയിട്ടേ ജോൺ ഏത് യുദ്ധവും നയിക്കും, ഏതറ്റം വരെയും പോവും. നീ സൂക്ഷിച്ചോ എന്ന് ജോൺ സന്തോഷിന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. സന്തോഷിനെ ദേഷ്യത്തോടെ നോക്കി നടന്നു നീങ്ങിക്കൊണ്ട് ജോൺ തന്റെ കാറുമെടുത്ത് അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് മാധവത്തിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീണയാണ് കാണിക്കുന്നത്. കല്ലു ടെൻഷനോടെ വീണയുടെ അരികിലേക്കായി വന്ന് ജോണങ്കിളിനെ സന്തോഷ് മാമിനെ തല്ലുവോ കുഞ്ഞ എന്ന് ചോദിക്കുന്നുണ്ട്. തല്ലിയിട്ടെന്ത് കാര്യം കല്ലു എന്ന് വീണ പുച്ഛത്തോടെ ചോദിക്കുമ്പോഴേക്കും അല്ല, ഞാനൊരു പേടി പറഞ്ഞതാ എന്ന് കല്ലുവും പറയുന്നുണ്ട്. ജോണേട്ടന് തോന്നിയിട്ട് പോയതല്ലേ, എന്തായാലും ജോണേട്ടന്റെ ഇഷ്ടം എന്ന് വീണ പറയുമ്പോഴേക്കും ജോണിന്റെ കാറും മാധവത്തിന്റെ മുറ്റത്തെത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിലിരിക്കുന്ന ടീച്ചർ അമ്മയുടെയും മേരിക്കുട്ടി ടീച്ചറുടെയും അരികിലേക്കായി ജോൺ എത്തുമ്പോഴേക്കും വീണ എവിടെയെന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. അവൾ അടുക്കളയിലുണ്ട്, ചായ എടുക്കുവാണെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും നോക്കട്ടെ എന്ന് പറഞ്ഞ് ജോണും അടുക്കളയിലേക്കായി പോകുന്നുണ്ടേ. അവിടെ കല്ലുവും വീണയും കൂടി ചായ എല്ലാം കപ്പിലൊഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ജോൺ അടുക്കളയിലേക്ക് എത്തി വീണ എന്ന് വിളിക്കുമ്പോഴേക്കും സന്തോഷ് മാമനെ തല്ലിയോ അങ്കിളെ എന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. എന്തിനാ തല്ലുന്നെന്ന് ജോൺ ചോദിക്കുമ്പോഴേക്കും കല്ലുസേ, പുറത്ത് മഴ തുടങ്ങി, അമ്മയോടും ടീച്ചറിനോടും ലിവിംഗ് റൂമിലേക്ക് ഇരിക്കാൻ പറ, സിറ്റൗട്ടിലിരുന്ന എറിച്ചിലടിക്കും എന്ന് വീണ പറയുമ്പോഴേക്കും അവരൊക്കെ നേരത്തെ വന്നിരുന്നു, എന്നെ ഗെറ്റൗട്ട് അടിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു അടുക്കളയിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും എന്തായി ജോണേട്ടാ എന്ന് വീണ ജോണിനോടായി ചോദിക്കുന്നുണ്ട്. അത് അവനെ കാണുമ്പോൾ എനിക്കെന്തോ അങ്ങനെയൊന്നും പറയാൻ തോന്നിയില്ല, പാവം തോന്നി.
എന്നാലും ഞാൻ കാര്യമായിട്ട് സംസാരിച്ചു. ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോയപ്പോൾ ഞാൻ അവന്റെ തന്തയ്ക്ക് വിളിച്ചു എന്ന് ജോൺ പറയുന്നത് കേട്ട് വീണ അയ്യോ എന്ന് പറയുന്നുണ്ട്. എന്തയ്യോ, അന്നേരം അവൻ വാ തുറന്നത്, അവന് ആവശ്യത്തിന് വാ തുറക്കാനൊക്കെ അറിയാം എന്ന് ജോൺ പറയുമ്പോഴേക്കും വീണ കല്ലൂസിനെ നീട്ടി വിളിക്കുന്നുണ്ട്. കല്ലു അങ്ങോട്ടെത്തുമ്പോഴേക്കും കല്ലൂസെ ഈ ചായ എടുത്ത് അങ്ങോട്ട് കൊടുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ കപ്പിലേക്ക് ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കല്ലു 2 കപ്പ് ചായയും എടുത്തോണ്ട് മേരിക്കുട്ടി ടീച്ചർക്കും ടീച്ചറമ്മയ്ക്കുമായി കൊണ്ടു ചെന്ന് കൊടുക്കുന്നുണ്ട്. അവൾ ചായ കൊടുത്തോണ്ട് അവരുടെ അരികെ തന്നെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ അഡ്വക്കേറ്റ് വിനീതയോട് സംസാരിച്ചപ്പോൾ മനസ്സിലായതേ അവർക്ക് രാധയ്ക്കും മഹേഷിനും ബെയിലുമായിട്ട് കോടതി പോവാൻ പറ്റില്ലെന്നാ. സാങ്കേതികമായി നമ്മൾ വാദിയും അവർ പ്രതിയുമല്ലേ, അതുകൊണ്ട് വിനീതയുടെ ഒരു ഫ്രണ്ട് അഡ്വക്കേറ്റിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ വിഷ്ണു വരട്ടെ, നമുക്ക് അഡ്വക്കേറ്റിന്റെ കാര്യം സംസാരിക്കാം എന്ന് Teacheramma കല്ലുവിനെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും അവന്റെ ഭാര്യയെ ജാമ്യത്തിലിറക്കാനുള്ള ഉത്തരവാദിത്തം അവനില്ലേ, അവനത് നോക്കട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചർ വഴക്കു പറയുന്നുണ്ട്. നീ എന്താ മേരി കാര്യമൊന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത് എന്ന് Teacheramma ചോദിക്കുമ്പോഴേക്കും അല്ല, വാദിയായ നീ പ്രതികൾക്ക് ജാമ്യം എടുത്തു കൊടുക്കോ, നിനക്ക് കിട്ടിയതൊന്നും പോരാ, എടി സാരസു നീ നിന്റെ പാട് പോയി ചെയ്യേ, അല്ല പിന്നെ എന്ന് ടീച്ചറമ്മയെ വഴക്ക് പറഞ്ഞുകൊണ്ട് കല്ലുവിനോടായി മോളെ ഞാൻ പറയുന്നത് കൊണ്ട് മോൾക്ക് വിഷമമൊന്നും തോന്നരുത്, നിന്റെ അമ്മയും മാമനും ഒക്കെ തന്നെയാ, എന്നാലും ദ്രോഹത്തിനുള്ള ശിക്ഷ കൈപ്പറ്റിയേ പറ്റൂ എന്ന് മേരിക്കുട്ടി ടീച്ചറും ദേഷ്യത്തോടെ ഒച്ചവെക്കുന്നുണ്ട്. ഇത് കണ്ട് നീ ദേഷ്യപ്പെടല്ലേ മേരി, കുഞ്ഞുങ്ങളുടെ വിഷമം നീ കണ്ടതല്ലേ, നമുക്കിപ്പോ അത് നോക്കി മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇപ്പോ മക്കളകത്തു കിടക്കുന്നെന്നും പറഞ്ഞ് നമുക്ക് വിഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. എനിക്ക് പിന്നെ അടുക്കള അമ്മയുടെ ഗർഭപാത്രം പോലെയാ, അവിടെ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തു നിന്നാ എല്ലാം മറക്കും, എല്ലാ മുറിവും ഉണങ്ങും. നിനക്കറിയാലോ പിള്ളേരുടെ അച്ഛൻ ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ചതച്ചാലും രാത്രി ഞാൻ അടുക്കളയിൽ കയറി പയറും തേങ്ങാപ്പരിയും കരിപ്പട്ടിയുമൊക്കെ ഇട്ട് ഒരു സാധനം ഉണ്ടാക്കുന്നത് എൻ്റെ വേദനയും മനസ്സിൻ്റെ ഭാരവും ഒക്കെ പോവും. ചിലതിന്ന് എത്രയൊക്കെ ശ്രമിച്ചാലും കര കയറാൻ പറ്റില്ലടി, അതാ ജീവിതം എന്ന് Teacheramma പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. രാധയെ ജാമ്യത്തിലിറക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് വിഷ്ണു പറയുന്നതും Teacheramma വിഷ്ണുവിനെ ഉപദേശിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.